കെ കെ ശൈലജയെ വടകരയിൽ മത്സരിപ്പിക്കുമ്പോൾ കെ കെ ശൈലജ മട്ടന്നൂർ മണ്ഡലത്തിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ്. അത് വടകരയിൽ ഗുണം ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയായിരിക്കാം പാർട്ടിക്കുണ്ടാവുക. പക്ഷേ ഇത് കെ കെ ശൈലജയ്ക്കൊരു വാരിക്കുഴി കുഴിക്കുന്നത് പോലെ പാർട്ടി ഒരുക്കുന്ന ഒരു അടവാണോ എന്ന സംശയം ന്യായമായും അവർക്കുണ്ടാകും. മുൻ ആരോഗ്യമന്ത്രി എന്ന നിലയിൽ അവർ കൈവരിച്ച അവരുടെ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരങ്ങൾ, കോവിഡ്, നിപ്പ തുടങ്ങിയ കാര്യങ്ങളിൽ മത്സരിക്കാനില്ല എന്നുള്ളത് പല കുറി അവർ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ വ്യക്തമാക്കിയതാണ്. ഒരു കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുന്ന കെ കെ ശൈലജയ്ക്ക് കൃത്യമായി അറിയാം സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് ഇപ്പോൾ നോക്കൂ, വടകരയിൽ കെ മുരളീധരനെ അട്ടിമറിച്ച് കെ കെ ശൈലജയുടെ പോപ്പുലാരിറ്റി ഫാക്ടർ അവർക്ക് ഗുണമാകുന്നു. ടി പി കേസ് അടക്കം പല വിഷയങ്ങളുണ്ടെങ്കിലും മത്സരിച്ച് അവർ ജയിക്കുകയാണെങ്കിൽ പിന്നെ അവർ സംസ്ഥാന രാഷ്ട്രീയത്തിലില്ല. കേരളത്തിന്റെ ഭാവി വനിതാ മുഖ്യമന്ത്രിയായി കെ കെ ശൈലജയെ കാണുന്നവരുണ്ട് എന്നുള്ളതാണ് അവരുടെ പോപ്പുലാരിറ്റിയിലൂടെ നമുക്കടക്കം വ്യക്തമായ വസ്തുത. കെ കെ ശൈലജയെ ഒതുക്കാനാണോ ഈ പാർട്ടി ഇങ്ങനെയുള്ള ഒരു സീറ്റ് കൊടുക്കുന്നത്? അതിൽ ജയിച്ചു കഴിഞ്ഞാൽ അവർ പാർലമെന്റ് അംഗമായി അങ്ങ് പോകുന്നു, സംസ്ഥാന രാഷ്ട്രീയത്തിൽ അപ്രസക്തമാകുന്നു. എന്നാൽ തോറ്റാലോ ഇപ്പോഴുള്ള ഈ രാഷ്ട്രീയ ഇമേജ് എന്ന് പറയുന്നത് അത് അപ്പാടെ പൊട്ടി താഴേക്ക് വീഴുകയും ചെയ്യും. രണ്ട് രീതിയിലായാലും പാർട്ടിക്ക് കെ കെ ശൈലജയെ ഒതുക്കാനാണെങ്കിൽ ഇതൊരു നല്ല അവസരമാണ്. പിന്നെ ആർ എം പി ഉയർത്തുന്ന തലവേദന ആ മണ്ഡലത്തിൽ പ്രധാന വെല്ലുവിളിയായി നിൽക്കുകയാണ്. നമ്മൾ കെ കെ ശൈലജയെക്കുറിച്ച് പറയുമ്പോൾ കെ കെ ശൈലജയ്ക്ക് തിരിച്ചടിയായിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് സി പി ഐഎമ്മിന്റെ ലൈനിൽ നിന്നും ഈ ഹമാസ് ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതാണ് ഈ സമീപകാലത്ത് കെ കെ ശൈലജയ്ക്ക് തിരിച്ചടിയാകാൻ സാധ്യതയുള്ളൊരു ഫാക്ടർ. ബാക്കി എല്ലാ ഘടകങ്ങളിലും അവർക്കൊപ്പം ജനങ്ങളുണ്ട്, ജനങ്ങൾക്ക് അവരെ ഇഷ്ടമാണ്. കേരളത്തിന്റെ ഒരു ഭാവി വനിതാ മുഖ്യമന്ത്രി എന്ന പേരിൽ പ്രഥമ പരിഗണന കെ കെ ശൈലജയ്ക്കായ ഒരു സാഹചര്യത്തിലാണ് അവർ വരുന്നത്. മത്സരിച്ച് ജയിച്ചാലും തോറ്റാലും അവർക്ക് പാർട്ടിക്കുള്ളിൽ അവർക്ക് ക്ഷീണം തട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ പ്രധാന വോട്ട് വിഷയമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് വിഷയമായിരുന്നു, ഇക്കുറിയും അങ്ങനെ തന്നെയാണ്. കെ കെ മുരളീധരനും കെ കെ ശൈലജയും നല്ലൊരു പോരാട്ടമായിരിക്കും അവിടെ നടക്കുക. പക്ഷേ ടി പി വധം അത് ദോഷം ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് ശേഷം പിണറായി വിജയൻ അദ്ദേഹത്തെ വീണ്ടും കുലം കുത്തിയെന്ന് വിശേഷിപ്പിച്ചു. അപ്പോൾ ടി പി വധക്കേസിലെ സൂത്രധാരനാരാണ്? ആ സൂത്രധാരൻ നിയമത്തിന് മുന്നിൽ വരാതെ എങ്ങനെയാണ് ഈ കേസ് പൂർത്തിയാവുക? കാരണം കണ്ണൂർ ജില്ലയിൽ നടക്കുന്ന കൊലപാതകങ്ങൾക്ക് പിന്നിൽ, രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ, ബുദ്ധികേന്ദ്രം ആരാണ് എന്നത് പ്രധാന നേതാക്കളിലേക്ക് എത്തുന്നു എന്ന് അവർ ആവർത്തിച്ച് പറയുമ്പോൾ രാഷ്ട്രീയ കൊലപാതകം എന്ന രീതിയിൽ തന്നെ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തെ അടയാളപ്പെടുത്താനും അത് ഏറ്റെടുക്കാനും അത് ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ ഒരു വോട്ട് വിഷയമാക്കി മാറ്റാനുമാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കെ കെ രമയെ മുൻനിർത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു വോട്ട് വിഷയമായി വരാൻ പോകുന്നത് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകമാണ്. ആ കൊലപാതകത്തിന് പിന്നിലെ രാഷ്ട്രീയ ഗൂഢാലോചനയാണ്.